ഇന്ത്യ ബംഗ്ലാദേശ് രണ്ടാം ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക് നീങ്ങുകയാണ്. മഴ വില്ലനായ മത്സരത്തിന്റെ ആദ്യ ദിനം 35 ഓവർ മാത്രമാണ് മത്സരം നടന്നത്. രണ്ടും മൂന്നും ദിവസം മഴയെ തുടർന്ന് പൂർണ്ണമായി ഉപേക്ഷിക്കേണ്ടി വന്നു. നാലാം ദിവസം ആവേശകരമായ പോരാട്ടം കണ്ടതോടെ അവസാന ദിവസത്തിൽ എന്താവും മത്സരഫലമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് ഒന്നാം ഇന്നിംഗ്സിൽ 233 റൺസിൽ കൂടാരം കയറി. മറുപടിക്കിറങ്ങിയ ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സ് 9 വിക്കറ്റിന് 285 റൺസ് എന്ന നിലയിൽ ഡിക്ലെയർ ചെയ്തു. 52 റൺസ് ഒന്നാം ഇന്നിംഗ്സ് ലീഡ് വഴങ്ങിയ ബംഗ്ലാദേശ് നാലാം ദിനം കളി നിർത്തുമ്പോൾ 2 വിക്കറ്റിന് 26 റൺസ് എന്ന നിലയിലാണ്. ഒരു ദിവസം മാത്രം മുന്നിൽ നിൽക്കവേ ഇന്ത്യക്ക് കാൺപൂർ ടെസ്റ്റിൽ ജയിക്കാനാകുമോ? ബംഗ്ലാദേശിന് 8 വിക്കറ്റുകളാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ അഞ്ചാം ദിനത്തിന്റെ ഉച്ചഭക്ഷണത്തിന് മുമ്പ് ഇന്ത്യക്ക് ബംഗ്ലാദേശിനെ കൂടാരം കയറ്റാൻ സാധിച്ചാൽ ഇന്ത്യക്ക് വിജയസാധ്യതയുണ്ട്. പിച്ച് നാലാം ദിനം തന്നെ സ്പിന്നിനെ നന്നായി പിന്തുണയ്ക്കുന്നുണ്ട്. അഞ്ചാം ദിനത്തിലും പിച്ചിൽ സ്പിന്നിനാവും ആധിപത്യം ഉണ്ടാകുക എന്ന് ഉറപ്പാണ്. ആർ അശ്വിൻ, രവീന്ദ്ര ജഡേജ എന്നിവർ ഇന്ത്യയുടെ സ്പിൻ നിരയിലുണ്ട്. രണ്ടുപേരുടെയും പ്രകടനം ഇന്ത്യയുടെ വിജയസാധ്യത തീരുമാനിക്കുന്നതിൽ നിർണായകമാകും. ആദ്യത്തെ രണ്ട് സെക്ഷനുള്ളിലെങ്കിലും ബംഗ്ലാദേശിനെ ഓൾഔട്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇന്ത്യക്ക് വിജയിക്കുക പ്രയാസമായിരിക്കും. ഇന്ത്യയുടെ സ്പിന്നർമാരുടെ പ്രകടനമാണ് അഞ്ചാം ദിനത്തിലെ ഇന്ത്യയുടെ സാധ്യതകൾ തീരുമാനിക്കുന്നതിൽ നിർണായകമാകുക. ജസ്പ്രീത് ബുംറയുടെ ന്യൂ ബോളിലെ പ്രകടനവും ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ബംഗ്ലാദേശിന് 8 വിക്കറ്റുകൾ ബാക്കി നിൽക്കവേ മത്സരം സമനിലയിൽ കലാശിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. നാല് സെക്ഷനുകൾ മുന്നിൽ നിൽക്കവേ ജയിക്കുക എന്നത് ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഇപ്പോൾ ചിന്തിക്കാനാവാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് സമനിലയ്ക്കായി ശ്രമിക്കുക എന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ ബൗളിംഗ് മികവിനെ പ്രതിരോധിച്ചു നിർത്താൻ ബംഗ്ലാദേശിന് സാധിക്കുമോ എന്നാണ് അറിയേണ്ടത്. ഇന്ത്യ ആക്രമണോത്സുക ബൗളിംഗ് പ്രകടനത്തോടെയാവും അഞ്ചാം ദിനം ഇറങ്ങുക എന്നുറപ്പാണ്. എന്നാൽ ഇതിനെ തടുക്കാനുള്ള വ്യക്തമായ പദ്ധതികളോടെയാവും ബംഗ്ലാദേശ് ഇറങ്ങുക. പക്ഷേ ഇന്ത്യയുടെ സ്പിൻ മികവ് സന്ദർശകർക്ക് വലിയ ഭീഷണി തന്നെയാണ്. ഇതിനെ തടുത്ത് അഞ്ചാം ദിനം മുഴുവനായി ബാറ്റ് ചെയ്യാൻ ബംഗ്ലാദേശിന് സാധിക്കുമോ എന്നതാണ് അറിയേണ്ടത്. എന്തായാലും ആവേശപ്പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം. ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് മത്സരത്തിന്റെ അഞ്ചാം ദിനം മഴ വില്ലനായി എത്താനും സാധ്യതകളേറെ. കാലാവസ്ഥ റിപ്പോർട്ട് പ്രകാരം മഴയ്ക്ക് സാധ്യതയുണ്ട്. നാലാം ദിനം മത്സരം പൂർത്തിയായതിനു ശേഷം മൈതാനം മുഴുവൻ കവർ ചെയ്തിരിക്കുകയാണ്. ഇന്ന് രാത്രി മഴ പെയ്താൽ ഇന്ത്യൻ ബൗളർമാർക്ക് നാളെ ബംഗ്ലാദേശിനെ എറിഞ്ഞു പിടിക്കുക എന്നത് പ്രയാസമാവും. ഈർപ്പം പിച്ചിൽ നിറഞ്ഞാൽ അത് ബാറ്റിങ്ങിനെ കൂടുതൽ പിന്തുണയ്ക്കും. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ മത്സരത്തിൽ വളരെ നിർണായകമാകുമെന്നുറപ്പാണ്. ഇന്ത്യ വിജയത്തിനായി ശക്തമായ പോരാട്ടം തന്നെ കാഴ്ചവെക്കുമെന്ന് നിസ്സംശയം പറയാം.